തലസ്ഥാന നഗരിയിൽ സിനിമയുടെ വലിയ പെരുന്നാളിന് കൊടിയിറങ്ങി. ഇരുപത്തി ഒൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ബ്രസീലിയൻ ചിത്രം മാലു സ്വന്തമാക്കി. നാല് അവാർഡുകൾ വാരിക്കൂട്ടിയ feminichi fathima സമാപന വേദിയിലെ താരമായി.
ചലച്ചിത്രമേള മൂന്ന് പതിറ്റാണ്ടു തികയ്ക്കുന്ന വേദിയിലുണ്ടായത് വലിയ ആൾക്കൂട്ടം. മേളയിൽ പ്രദർശിപ്പിച്ച മികച്ച ചിത്രങ്ങളുടെ പേരെടുത്തു പറഞ്ഞ മുഖ്യമന്ത്രി മേളയുടെ രാഷ്ട്രീയ ഉള്ളടക്കത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും വീണ്ടും ഓർമ്മിപ്പിച്ചു.
സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഈ മേള ഐക്യത്തിൻ്റെയും ഒരുമയുടെയും വേദിയായി കൂടി മാറി എന്നത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്.
പായൽ കപാഡിയയും ഓൾ we imagine as ലൈറ്റിലെ അഭിനേത്രികളും സമാപന വേദിയിലെ ശ്രദ്ധാകേന്ദ്രമായി. Spirit of the cinema award സ്വീകരിച്ച് പായൽ നടത്തിയ പ്രസംഗത്തിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഫെമിനിച്ചി ഫാത്തിമയെ അഭിനന്ദിച്ചു.
I think we let the Feministi Fatima team settle because they are in a good mood. Congratulations. Let's give them another round of applause. Woo!
നാല് പുരസ്കാരങ്ങളാണ് ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് ലഭിച്ചത്. മികച്ച തിരക്കഥയ്ക്കുള്ള അന്താരാഷ്ട്ര ജൂറിയുടെ പ്രത്യേക പരാമർശവും മത്സര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും മത്സര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസ്കി പുരസ്കാരവും F S S I K R Mohanan award ജൂറിയുടെ പ്രത്യേക പരാമർശവും ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് സ്വന്തം.
കുറേ കാലമായി ഇതിന് സിനിമ ആ, സിനിമയുടെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട് പ- വീട്ടുകാരൊക്കെ പറയാറുണ്ട് എന്നും എപ്പോഴും സിനിമ സിനിമ എന്നല്ലാണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടായിട്ട് ഞാനിത് കാണുന്നത്, ഞാൻ ചിലവഴിച്ച സമയങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
പെട്രോ ഫിയറോയുടെ ബ്രസീലിയൻ ചിത്രം മാലു മികച്ച ചിത്രം. ഇറാനിയൻ സംവിധായകൻ ഫർഹദ് ഹഷ്മി മികച്ച സംവിധായകൻ. ഹഷ്മിയുടെ Me Mariam the Children and Twenty Six Others മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും സ്വന്തമാക്കി. MediaOne, Thiruvananthapuram.